അമ്മ ഞങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും
നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്തുതി കൊടുത്തൂടെ? പാപങ്ങൾ ക്ഷമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സ്തുതി കൊടുക്കാൻ നോക്കുമ്പോൾ പലരും മുഖത്തേക്ക് നോക്കുന്നില്ല. അവരുടെ തണ്ടലിന്റെ അവിടെ വെച്ച് നെഞ്ചിന്റെ അവിടെ വെച്ച് അച്ഛന്മാർ പറയുന്നത് നിങ്ങൾ മുഖത്ത് നോക്കിയിട്ട് സ്തുതി കൊടുക്കും. നമുക്ക് പറ്റാത്തതിന്റെ കാരണം നമ്മളിൽ പാപമുള്ളതിന്റെ പേർക്കാണ് മുഖത്തേക്ക് നോക്കാൻ പറ്റില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്താവട്ടെ, ഇന്ന് നിങ്ങളുമായിട്ട് തമ്പുരാന്റെ തിരുവചനം പങ്കുവയ്ക്കുന്നത് ലൂക്കാസ് സുവിശേഷങ്ങൾ പതിനൊന്നാം അധ്യായമാണ്. യേശു പഠിപ്പിച്ച പ്രാർത്ഥന. ഈ വിഷയം ഞാൻ എടുത്തപ്പോൾ ഈശോയോട് ഞാൻ പറഞ്ഞിരുന്നു, ഈശോയെ, ഞാൻ ഈ സുവിശേഷം ഇവിടെ പങ്കുവയ്ക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒരു മുന്നോടിയായി ഇവിടെ ആരെങ്കിലും സംസാരിക്കണം. അങ്ങനൊരു ഒരു ഇതുമായിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. ഈ പ്രാർത്ഥനയുടെ ശുശ്രൂഷയുടെ തുടക്കം തോമാസ് ഒരു കാര്യം പറഞ്ഞു. കർത്താവെ, ഈശോയുടെ മുമ്പിൽ ശിഷ്യന്മാർ ചെന്ന് ചോദിച്ചു, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമെന്ന്. ഹല്ലേലൂയ. കേട്ടവർക്കറിയാം ആ വചനം നമ്മളിവിടെ വായിക്കാൻ പോകുന്നത്.
Hallelujah.
അവൻ ഒരിടത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാർ ഒരുവൻ വന്ന് പറഞ്ഞു, കർത്താവിന്റെ കർത്താവെ, യോഹന്നാൻ തന്റെ ശിഷ്യരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. അവൻ അരുളി ചെയ്തു, നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുവിൻ: പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അന്നന്ന് വേണ്ട ആഹാരം ഓരോ ദിവസവും ഞങ്ങൾക്ക് നൽകണമേ. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഈശോയുടെ ശിഷ്യന്മാർ ഈശോയുടെ കൂടെ നടന്നവരാ. കൂടെ നടന്നവര് ഈശോയോട് ഒരു ചോദ്യം ചോദിച്ചു, ഈശോയെ ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. ഞാൻ ഈ വചനം വായിച്ചപ്പോൾ ഞങ്ങൾ ചിന്തിച്ചു, ഈശോയുടെ കൂടെ നടന്ന ആൾക്കാർ ചോദിക്കുന്ന ഈശോയോട് ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാനറിയാം, പക്ഷെ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയല്ല പ്രാർത്ഥിച്ചിരുന്നത്. അതെനിക്കറിയാൻ കാരണം ഞാൻ രണ്ടാഴ്ച മുമ്പ് ഡിവൈനിലൊരു ധ്യാനത്തിന് പോയി. ധ്യാനത്തിന് ചെന്ന് ധ്യാനത്തിന്റെ ഇടയ്ക്ക് മാത്യു നായ്ക്കമ്പറമ്പച്ചൻ കാണുന്നൊരാഗ്രഹം. അച്ഛൻ ടോക്ക് കഴിഞ്ഞപ്പോൾ ഞാൻ ബാക്കിലേക്ക് ചെന്നു. അച്ഛൻ എന്നെ കണ്ടറിയാം, കാരണം അച്ഛനുമായിട്ട് ഞാൻ ഇത്തിരി പരിചയമുള്ള വ്യക്തിയാണ്. അച്ഛന്റെ നമ്പറൊക്കെ എന്റെ കയ്യിലുണ്ട്. പരിചയപ്പെടാൻ കാരണം നമുക്ക് അറിയാം, നമ്മുടെ പച്ചക്കറി ആൻഡു ഇവിടെ കുറേ കാലം ഉണ്ടായിരുന്നു. മാത്യു അച്ഛൻ ദിവസം തൃശ്ശൂർക്കാണ് പോണ സമയത്ത് ആൻഡുവിന്റെ പഠിக்க തിരുവചനം എഴുതി വെച്ച് കൊണ്ടു.
മാത്യച്ചൻ തിരിച്ചു വരുമ്പോൾ അവിടെ നിർത്തി, ആ കടയുടെ മുമ്പിൽ അവിടെ നിർത്തി ആ വീട്ടിലേക്ക് കയറി വന്നു. അവിടുന്ന് സോഡയും സർബത്തും കരിക്കുവെള്ളമൊക്കെ കുടിച്ച് മാത്യച്ചൻ പോകുന്ന സമയത്ത് പച്ചക്കറി എന്നെ വിളിച്ചു. അന്ന് ഞാൻ എസ് എൻ്റെ കൂടെ താമസിക്കുന്നത്. ദേവസ്വം ഓടി പോകാൻ മാത്യച്ചോടെ ഉണ്ടെന്നു കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് സംഗതിയാണ്. ഞാനും ബാഗോടെ ഓടിച്ചെന്നു. അച്ഛൻ അവിടെ നിന്ന് വർത്താനങ്ങളും വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഈ വചനം കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞേ, ആന്റണി എനിക്കൊരു മുപ്പത് വചനം നീ എഴുതി ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. പതിനേഴ് പറഞ്ഞു ശരി ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അച്ഛൻ ഒരു മുപ്പത് വചനം അവിടെ പേനയ്ക്ക് എടുത്ത് കടലാസിലേക്ക് എഴുതി കൊടുത്തു. അച്ഛൻ പറഞ്ഞു, നിൻ്റെ ഈ പരിപാടി കഴിയുമ്പോൾ എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. രണ്ട് മൂന്ന് ദിവസം പച്ചക്കറി സാധനങ്ങളൊക്കെ ശരിയാക്കി അച്ഛൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. എന്നെയും വിളിച്ചു. അപ്പം അച്ഛൻ ഞാൻ എന്നോട് കോട്ടയ്ക്ക് ചെല്ലാനാ പറഞ്ഞത്. കോട്ടയ്ക്ക് എന്ന് പറഞ്ഞു, ഇവിടെ അല്ല സ്ഥലം, വേറൊരു സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞു. അത്താണിയിൽ അച്ഛന് നിത്യാരാധന നടക്കുന്ന ഒരു സ്ഥലമുണ്ട്. ദിവ്യൻ ധ്യാനകേന്ദ്രം തുടങ്ങി അന്നുള്ള ഒരു സ്ഥലമാണ്. അവിടെ ഒരു മുപ്പതോളം കണ്ണ് കാണാത്ത വ്യക്തികൾ എല്ലാ ടൈമും ഇരുപത്തിനാല് മണിക്കൂർ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്ന ഒരു സ്ഥലം. അവിടേക്കാണ് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി അച്ഛൻ്റെ വണ്ടിയിൽ. അച്ഛൻ പറഞ്ഞു, ഡിവൈനിൽ നടക്കുന്ന ശുശ്രൂഷയുടെ അത്ഭുതങ്ങളുടെയൊക്കെ വലിയൊരു പങ്ക് ഈ അന്ധരായവർ ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഡിവൈനിൽ ഇത്ര വലിയ അത്ഭുതങ്ങൾ. ഇന്ന് അന്നും മാത്യച്ചനും പനക്കലും പനക്കലച്ചനും മാത്രം അന്ന് അവിടെ ഉണ്ടായിരുന്നുള്ളൂ ആ കാലഘട്ടത്തിൽ. അങ്ങനെയാണ് അച്ഛന്മാരുടെ പരിചയം. അങ്ങനെ ഈ ധ്യാനത്തിനെ കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ അടുത്ത് ചെന്ന് അച്ഛൻ ഞാൻ കൊല്ലൂരിൽ നിന്ന് വരാമെന്ന് പറഞ്ഞപ്പോൾ അച്ഛന് വേഗം മനസ്സിലായി, ഈ കുറച്ച് നേരം സംസാരിക്കുന്നു പറഞ്ഞു. പിന്നെ അച്ഛൻ്റെ അടുത്ത് ചെന്ന് അച്ഛൻ്റെ മുറിയിലേക്ക് വിളിച്ചു കൊണ്ടുപോയി. അച്ഛൻ്റെ അടുത്തൊരു മൂന്ന് മണിക്കൂർ സമയം എൻ്റെ ഒരുപാട് കാര്യങ്ങൾ പറയാൻ എനിക്ക് സാധിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞിട്ട് അച്ഛൻ എന്നോടൊരു കാര്യം പറഞ്ഞു, ഡേവിസേ, നിനക്ക് പ്രാർത്ഥിക്കാൻ അറിയില്ല. നമുക്ക് പ്രാർത്ഥിക്കാൻ അറിയാവുന്നൊരു മനോഭാവം ഉണ്ടായിരുന്നു. നമ്മുടെ കാര്യം, മകൻ്റെ കല്യാണം നടക്കണം, മകൾക്ക് കല്യാണം നടക്കണം, ഇപ്പോൾ ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ വീടുണ്ട്, അതൊന്ന് പൊളിച്ച് മൂവായിരം ആക്കണം. ഇപ്പം എൻ്റെ മോന് നാട്ടിൽ ഒരു പത്തിരുപതിനായിരം ശമ്പളമുണ്ട്, അത് പോരാ, അവനെ യു കെയിൽ വിട്ട് അത് നാല് ലക്ഷം ആക്കണം. ഇതാണ് നമ്മളെ എൻ്റെ നിങ്ങളുടെ പ്രാർത്ഥന. ഞാനും പ്രാർത്ഥിച്ചത് ഇങ്ങനെ തന്നെയായിരുന്നു. മാധ്യമത്തിനുമായി സംസാരിച്ചുള്ള കാര്യം മനസ്സിലായത് എനിക്ക് പ്രാർത്ഥിക്കാൻ അറിയില്ല. നിങ്ങൾക്കറിയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഈശോയുടെ കൂടെ നടന്ന ശിഷ്യന്മാര് ഈശോയുടെ അടുത്ത് ചെന്നിട്ട് വീട് തരണമെന്നോ രോഗം മാറണമെന്നോ, ഇപ്പൊ എനിക്ക് ചെറിയൊരു ബിസിനസ് ഉണ്ട്, അതിൽ അത്യാവശ്യം മാർഗമുണ്ട്, അത് പോരാ, ഒന്നും കൂടി അതൊന്ന് പുരോഗമിക്കണം ഒന്നൊന്നും ഈശോട് അവര് ചോദിച്ചില്ല. അവര് ചോദിച്ചൊരു ഒറ്റ ചോദ്യമുള്ളോ, കർത്താവേ ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. നമ്മളാണെങ്കിൽ പ്രാർത്ഥന പഠിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ഈശോട് പറയാ, നടത്തി തരണം, സുഖപ്പെടുത്തി തരണം, ശരിയാക്കി തരണം, അത് വാങ്ങിക്കണം, ഇത് വാങ്ങിക്കണം. ഇതാ നമ്മളെ പ്രാർത്ഥന. ഹല്ലേലൂയ.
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 അവിടെ താഴോട്ട് വരുമ്പോ ഒരു കാര്യം പറയുന്നുണ്ട്. അത് അച്ഛൻ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ വളരെയേറെ ഒരു എന്നെ സ്പർശിച്ചൊരു കാര്യമാണ്. അച്ഛൻ പറഞ്ഞു, അതൊന്നുകൂടി വായിക്കാൻ പറഞ്ഞു. അച്ഛൻ എടുത്ത് തന്ന വചനം അത്, അന്നൊന്നും വേണ്ട ആഹാരം നമ്മൾക്ക് എനിക്ക് തരണം. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, നമുക്ക് അന്നൊന്നും വേണ്ട ആഹാരത്തിൻ്റെ വക മാത്രമാണോ നമ്മുടെ കയ്യിലുള്ളത്? ഈ കൂട്ടായ്മയിൽ കുറേ കാലങ്ങൾക്ക് മുമ്പൊരു വ്യക്തി എന്നോട് സംസാരിച്ചൊരു കാര്യമാണ്. ഏസേ കുഴപ്പമില്ല, ഇരുപത്തഞ്ച് ലക്ഷം രൂപ ബാങ്കിൽ കിടക്കുന്നു, അത് മതി, ഇങ്ങനെ ഇങ്ങോട്ട് തട്ടിമുട്ടി പോയാൽ മതി. ആ വ്യക്തി പ്രാർത്ഥിക്കുന്നുണ്ട് സ്വർഗസ്ഥനായ പിതാവെ ചെല്ലുമ്പോ ഞങ്ങൾക്ക് അന്നൊന്നും വേണ്ട ആഹാരത്തിന്. ശരിക്കും പറഞ്ഞു, സത്യം പറഞ്ഞ തമ്പുരാനെ നമ്മള് പറ്റിക്കല്ലേ ചെയ്യുന്നേ. മൂന്ന് നാല് തലമുറയ്ക്ക് സ്വത്തുള്ള വ്യക്തി ഇതേ സ്വർഗസ്ഥനായ പിതാവ് ചെല്ലുന്നുണ്ട്, അന്നൊന്നും വേണ്ട ആഹാരത്തിന് തരണം. ഹല്ലേലൂയ.